വിട് നന്ദേട്ടാ, എന്തായാലും ഈ കെട്ടിറങ്ങിയിട്ട് നാളെ പറഞ്ഞാൽ മതി. ദേവു ദേഷ്യത്തിൽ തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയതും അവൾ വായുവിൽ ഉയർന്നു. നന്ദൻ തോളിലേക്ക് കയറ്റി കിടത്തുമ്പോൾ ദേവുവിന് വയറുവേദനിച്ചു. വിട് നന്ദേട്ടാ, ദേവു കുതറി. നന്ദൻ അതൊന്നും ഗൗനിക്കാതെ മുന്നോട്ട് നടന്നു. നന്ദേട്ടാ. അടങ്ങിക്കിടക്കടി, നന്ദൻ ദേഷ്യത്തിൽ പറഞ്ഞതും ദേവു നിശ്ചലമായി. കുറച്ചു നടന്നു. പാടത്തിന്റെ ഇടം വഴിയിലെത്തിയതും ദേവുവിനെ ബൈക്കിലേക്ക് ഇരുത്തി. ദേവു ഒന്ന് ഉലഞ്ഞുപോയി. നന്ദനെ അള്ളിപ്പിടിച്ചതും അവൻ കീഴ്ചുണ്ട് കടിച്ചൊന്ന് ചിരിച്ചു. ദേവു കെറിവോടെ കൈയെടുത്തിറങ്ങി. ഇങ്ങനെ ഫിറ്റായിട്ടും ഇങ്ങേര് ബൈക്കെടുത്തോ? ടോപ്പ് നേരെയിട്ട് ബൈക്കിലേക്ക് നന്ദനെയും മാറി മാറി നോക്കി. നന്ദൻ അവളെ നോക്കിക്കൊണ്ട് ബൈക്കിലേക്ക് കയറി. കയറ്, ഞാനില്ല, രണ്ട് ദിവസം നിന്നിട്ട് വരാം. തിരികെ പോയാൽ ഞാൻ വീടിനുള്ളിൽ നിന്ന് ഇതുപോലെ പൊക്കിക്കൊണ്ടുവരും. എന്നെക്കൊണ്ട് വെറുതെ ചെയ്യിപ്പിക്കരുത്. ആ സ്വരത്തിൽ ഭീഷണി നിറഞ്ഞു. ദേവു നിവർത്തിയില്ലാതെ കയറിയിരുന്നു. ബൈക്ക് സ്റ്റാർട്ടാക്കി മുന്നോട്ട് പോകുമ്പോൾ ദേവുവിൻ്റെ കൈയെടുത്ത് നന്ദൻ തൻ്റെ വയറിലേക്ക് വെച്ചു. ദേവു അപ്പോൾ തന്നെ കൈവലിച്ചു. നന്ദൻ പിന്നെയും അവളുടെ കൈയെടുത്ത് വെച്ചു. ദേവു പിന്നെയും വലിച്ചു. നന്ദൻ പിന്നെയും കൈയെടുത്ത് വെച്ച് മുറുകെ പിടിച്ചു. ദേവു കൈവലിക്കാൻ ശ്രമിച്ചെങ്കിലും നന്ദൻ്റെ പിടിയിൽ നിന്ന് കിട്ടിയില്ല. അവൾ ദേഷ്യത്തോടെ മുഖം തിരിച്ചിരുന്നു. നന്ദൻ അവളുടെ ദേഷ്യം കണ്ട് പുഞ്ചിരിച്ചു. ദേവുവിന് ചിരി വന്നു. വീട്ടിലെത്തിയതും ദേവു നന്ദനെ നോക്കാതെ അകത്തേക്ക് കയറി മുറിയിൽ പോയി കിടന്നു. ബൈക്ക് ഓഫ് ചെയ്ത് ഡോറൊക്കെ അടച്ച് മുറിയിലേക്ക് വന്നു. ദേവു ബെഡിലേക്ക് കയറിയിരുന്നു. അവളിലേക്ക് ചാഞ്ഞിരുന്നു അവൻ. ഉം. എനിക്കൊരു കാര്യം പറയാനുണ്ട്. എനിക്ക് കേൾക്കണ്ട. ഓ ദേവു. നന്ദൻ അക്ഷമയോടെ നെറ്റിയിലും മുഖത്തുമായി കൈയൊഴിഞ്ഞു. കേൾക്കടി. നന്ദൻ അവളുടെ തോളിൽ മെല്ലെ ഉലച്ചു. ദേവു കൈയെടുത്തു മാറ്റി. എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാതെ ദേവു. ദേവു ക്ഷമകെട്ട് എഴുന്നേറ്റ് അവന് നേരെ നിന്നു. ഇനി ഞാൻ കാരണം നന്ദേട്ടന് ദേഷ്യം പിടിക്കണ്ട, കാര്യം പറ. ദേവു ഗൗരവത്തോടെ പറഞ്ഞു. അയ്യോ അങ്ങനെയല്ലടി മോളെ. നന്ദന്റെ നാവ് കുഴഞ്ഞു. അവളുടെ കവിളിൽ മെല്ലെ തഴുകി. ദേവു ആ കൈ തട്ടിമാറ്റി. നന്ദേട്ടൻ പറയുന്നുണ്ടോ കുടിച്ചു വന്നതും പോരാ. ദേവു പിറുപിറുക്കലോടെ മുഖം ചരിച്ചു. നിന്റെ മുന്നിൽ നിൽക്കാൻ വേണ്ടിയാ ഞാൻ കുടിച്ചേ. ദേവു പുരികമുയർത്തി അവനെ ദേഷ്യത്തോടെ നോക്കി. നന്ദൻ വേഗം മുഖം താഴ്ത്തി. അല്പം സമയം കഴിഞ്ഞാണ് നന്ദൻ മുഖം ഉയർത്തിയത്. ദേവു മറ്റെങ്ങോ ദൃഷ്ടി പതിപ്പിച്ച് ഇരിക്കുന്നുണ്ട്. അവൻ അവളുടെ രണ്ട് കൈകളും അവൻ്റെ കൈകളിലേക്ക് പിടിച്ചു. ഇവിടെ ഇന്നലെ സ്നേഹ വന്നിരുന്നു, നീ കണ്ടോ? നന്ദൻ അവളുടെ മുഖത്തേക്ക് നോക്കി. ഇല്ല. തികച്ചും സാധാരണമായി മറുപടി പറയുമ്പോൾ കള്ളം പിടിക്കപ്പെടാതിരിക്കാൻ ദേവു ശ്രമിച്ചു. എന്തിനാ വന്നേ? അത് അത് പറയുന്നതിന് മുമ്പ് വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. ദേവു നെറ്റി ചുളിച്ചു. നന്ദൻ എല്ലാം തുറന്നു പറഞ്ഞു. ദേവു ഞെട്ടലോടെ എല്ലാം കേൾക്കുമ്പോൾ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവിശ്വസനീയതയോടെ അവൾ നന്ദനെ നോക്കി. എന്താ എന്നോട് പറയാഞ്ഞേ? അവൻ്റെ ഷർട്ട് പിടിച്ചു വലിച്ചു. ദേവു പൊട്ടിക്കരഞ്ഞു.
ദേവു, നീ വിഷമിക്കാതിരിക്കാൻ. തലോടാൻ നീട്ടിയ കൈകൾ അവൾ തട്ടിമാറ്റി. വേണ്ട. നന്ദന്റെ തോളിലും കയ്യിലുമെല്ലാം തല്ലിക്കൊണ്ട് ദേവു പുറകോട്ടിരുന്നു. ദേവു, സത്യം, ഈ കണ്ണീര് കാണാതിരിക്കാൻ വേണ്ടിയാ ഞാൻ. നന്ദൻ ബാക്കി പറയുമ്പോഴേക്കും ദേവു അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. നന്ദൻ്റെ നെഞ്ചിൽ വീണ് പൊട്ടിക്കരയുമ്പോൾ അന്ന് സുകുമാരേട്ടൻ്റെ സ്ഥാനത്ത് നന്ദനായിരുന്നെങ്കിലോ? ആ ഓർമ്മയിൽ ദേവു നന്ദനെ ഇറുകെ പുണർന്നു. നേരം കുറെ കടന്നുപോയി. നന്ദൻ ബെഡിനോരം ചേർന്ന് ചുമര് ചാരിയിരുന്നു. ദേവു അവൻ്റെ മടിയിൽ കണ്ണുകളടച്ച് കിടക്കുന്നുണ്ട്. നന്ദൻ്റെ കൈകൾ ദേവുവിൻ്റെ തലയിലൂടെ തഴുകി നടന്നു. പാവം, നല്ല പോലെ കരഞ്ഞു ദേവൂട്ടി. ഉം, വിശക്കുന്നടി. ഉച്ച മുതൽ പട്ടിണിയാണ്. ഏ? ദേവു എഴുന്നേറ്റിരുന്നു. നീ പോയപ്പോൾ മുതൽ കഴിച്ചില്ലടി. കുടിക്കാൻ മറന്നില്ലല്ലോ. ദേവു അവനെ തല്ലിക്കൊണ്ട് എഴുന്നേറ്റു. കാന്താരി. നന്ദന് വയറൊക്കെ കുഴഞ്ഞു മറിയുന്നുണ്ടായിരുന്നു, ഓക്കാനം വരുന്ന പോലെ. അപ്പോഴേക്കും ദേവു ഫുഡ് എടുത്തു വെച്ചു. നന്ദൻ വേഗം പകർത്തി കഴിച്ചു. കുറച്ച് കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് സമാധാനമായത്. ദേവുവിൻ്റെ മുഖത്ത് അപ്പോഴും തെളിച്ചമില്ല. നന്ദൻ്റെ ഫോണിൽ നിന്ന് ദർശനെ വിളിച്ചു പറഞ്ഞു. രാത്രി കിടക്കുമ്പോൾ നന്ദൻ്റെ നഗ്നമായ നെഞ്ചിലേക്ക് പതുങ്ങി അവൾ. നന്ദേട്ടാ. ഉം. അവളെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചു മൂളി. ഇനി അവരുടെ കാര്യത്തിൽ ഒന്നിനും ഇടപെടേണ്ട. ഉം. മൂളിയാൽ പോരാ. ഇല്ലടി, ഇനി അവർക്ക് അവരുടെ ജീവിതം, നമുക്ക് നമ്മുടെ ജീവിതം. നന്ദൻ അവളെ ഇറുകെ പുണർന്നു. ദർശൻ നവ്യയ്ക്കും നിവ്യയ്ക്കും മെസ്സേജ് ഇട്ടു. നീതുവിനെയും നരേഷിനെയും കുറിച്ച് അറിഞ്ഞതൊക്കെ സത്യമാണോ എന്നാണ് ചോദിച്ചത്. ഇനി അവർ അതിൽ പിടിച്ച് കയറിക്കോളും. ശോഭ അമ്മായി അല്ലേ ആള്. ദർശനൊന്ന് ഓർത്ത് ചിരിച്ചു. രാവിലെ നന്ദൻ്റെ ഫോൺ ബെല്ലടിക്കുന്ന കേട്ടാണ് ദേവു ഉണർന്നത്. കണ്ണനാണെന്നറിഞ്ഞതും ദേവു നന്ദനെ വിളിച്ചെഴുന്നേൽപ്പിച്ച് ഫോൺ കൊടുത്തു. ഫോൺ ചെവിയിലേക്ക് വെച്ച് ഹലോ പറയുമ്പോൾ തന്നെ കണ്ണൻ പറഞ്ഞ വാർത്ത കേട്ട് നന്ദൻ കണ്ണുകൾ ഇറുക്കി അടച്ചു. വേഗം ഡ്രസ്സ് മാറി. എങ്ങോട്ടാ? കണ്ണനാ വിളിച്ചത്. എവിടെയോ പോവാനാ. വണ്ടി കൊടുത്തിട്ട് വരാം. നന്ദൻ പുഞ്ചിരിയോടെ പറഞ്ഞ് അവളുടെ കവിളിൽ തട്ടി. നിക്ക്, ചായ കുടിച്ചിട്ട് പോവാം. വേണ്ട, അവന് തിരക്കുണ്ടെന്ന്, ഉടനെ വരാം. അവളോട് ചിരിച്ച് തലയാട്ടി പുറത്തേക്കിറങ്ങി. തിരിഞ്ഞു നോക്കിയപ്പോൾ ഉമ്മറത്ത് തന്നെ ഉണ്ടാൾ. എവിടെയോ ഒരു ഉൾക്കുത്ത് തോന്നി അവന്. നന്ദൻ ബൈക്കിൽ നിന്നിറങ്ങി ദേവുവിൻ്റെ അടുത്തേക്ക് നടന്നു. അവൾ സംശയത്തോടെ നോക്കി. എന്ത് പറ്റി? എന്തെങ്കിലും മറന്നോ? ഞാൻ. നന്ദൻ പറയാൻ കഴിയാതെ തല താഴ്ത്തി. സ്നേഹ ആത്മഹത്യക്ക് ശ്രമിച്ചു. അവൻ്റെ അമ്മ ബി പി കൂടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റും. കൂടെ ആകെ ഒരു പെങ്ങളേ ഉള്ളൂ. കണ്ണനുണ്ട്. ഞാനൊന്ന് അന്വേഷിച്ചിട്ട് വരട്ടെ. ദേവുവിൻ്റെ മൂർച്ചയേറിയ നോട്ടത്തിൽ നന്ദൻ പതറി. വന്നിട്ട് നിന്നോട് പറയാമെന്ന് കരുതി. ആ അമ്മ കുറേ ചോറ് വിളമ്പി തന്നിട്ടുണ്ട്. അതെങ്ങനെയാ മറക്കുക? നന്ദൻ കെഞ്ചി. നന്ദേട്ടൻ പോയിട്ട് വാ, ഗൗരവത്തോടെ പറഞ്ഞിട്ട് അവൾ തിരിഞ്ഞു നടന്നു. എന്തോ നല്ല വിഷമം തോന്നി. ഇപ്പോഴും തന്നെക്കാളും വലുതാണോ അവര്? സ്ലാബിൽ തിരിഞ്ഞു നിന്ന് ചായ വാർത്തുമ്പോൾ കവിളിലേക്ക് ഒഴുകിയ കണ്ണീർ തുടയ്ക്കാൻ നിന്നില്ല. ഇന്നലെ രാത്രി കൂടി പറഞ്ഞതല്ലേ. വിതുമ്പൽ പുറത്തേക്ക് വരുമ്പോഴേക്കും ഇടുപ്പിലൂടെ കൈകൾ ചുറ്റി കഴുത്തിൽ മുഖമമർത്തി അവൻ അങ്ങനെ തന്നെ നിന്നു. സോറി. കഴുത്തിലടിക്കുന്ന നിശ്വാസം വിതുമ്പലിൻ്റെ ആക്കം കൂട്ടി. നന്ദേട്ടൻ പോയിട്ട് വാ. അവനെ അടർത്തി മാറ്റി ദേവ് തോർത്തെടുത്ത് ബാത്റൂമിൽ കയറി.
ചായ കുടിക്കാനൊന്നും നിന്നില്ല. ഇനി താൻ കാരണം കടമ മറക്കണ്ട, ചോറ് തന്നതല്ലേ. വേഗം കുളിച്ചിറങ്ങി. അടുക്കളയിൽ പകർത്തി വെച്ച ചായ ചൂടാക്കി കുടിച്ച് തൻ്റെ പണിയിലേക്ക് കടന്നു. പാത്രത്തിൻ്റെ ശബ്ദം കേട്ട് നന്ദൻ അടുക്കളയിലേക്ക് വന്നു. ഞാൻ പോകുന്നില്ല ദേവു. എന്തിന്? പൊക്കോ, അമ്മ ചോറ് തന്നതല്ലേ, മോൻ കൊല്ലാൻ നോക്കിയതല്ലേ, മരുമോള് പ്രേമിച്ചതല്ലേ, ഒന്നും മറക്കണ്ട, ചെല്ല്. പുച്ഛിച്ചുള്ള ആ പറച്ചിലിൽ നന്ദനൊന്നും മിണ്ടാതെ ഉമ്മറത്തേക്ക് ചെന്നിരുന്നു. മീൻകാരൻ നിന്ന് എത്തി നോക്കുന്നുണ്ട്. ദേവു, മീൻ വേണോ? ഓ വേണ്ട. വേണ്ടെന്ന് അയാളോട് കൈ കാണിച്ചപ്പോൾ മീൻകാരൻ പോയി. ദേവു സാമ്പാറും ബീട്രൂട്ട് ഉപ്പേരിയും ഉണ്ടാക്കി. പാത്രം കഴുകുമ്പോൾ നല്ല ശബ്ദമുണ്ടായിരുന്നു. ദേഷ്യം തീർക്കുന്നതാണ് നന്ദനറിയാം. അതുകൊണ്ട് ഷർട്ട് മാറി പാത്രം കഴുകിക്കൊടുത്തു. പിണക്കം മാറുമെന്ന് കരുതി. എവിടെ, ഒരു നോട്ടം പോലും കിട്ടിയില്ല. അവൻ പാത്രം കഴുകുന്ന കണ്ട ദേവു അലക്കാനുള്ള തുണിയുമെടുത്ത് തോട്ടിലേക്ക് ഇറങ്ങി നിന്നു. പാത്രം കഴുകി കൈ തുടച്ച് വന്നപ്പോഴാണ് ഫോൺ ബെല്ലടിച്ചത്. കണ്ണനാണെന്ന് കണ്ടതും വേഗം ഫോണെടുത്ത് മാറി നിന്നു. അലക്കിയ തുണി പിഴിഞ്ഞ് വിരിക്കാൻ വന്ന ദേവു അവൻ കാണാതെ മാറി നിന്നു. ഞാനില്ലടാ, നീ എന്തെങ്കിലും കാരണം പറഞ്ഞേക്ക്. ഓ, നന്ദി കേട്ട് തന്നെയാ. പക്ഷെ മോൻ ചെയ്തത് ഓർക്കുമ്പോൾ പിന്നെ ഇപ്പോൾ എനിക്ക് അവളല്ലേ വലുത്, അവളെക്കാളും വലുതല്ല ആരും. ആ, ഡിസ്ചാർജായി വീട്ടിൽ വരുമ്പോൾ കാണും. പിന്നെ ഒക്കെ അവളുടെ കയ്യിലിരിപ്പല്ലേ, അനുഭവിക്കട്ടെ. അവസാനം പറയുമ്പോൾ അവൻ്റെ സ്വരത്തിൽ അമർഷം നിറഞ്ഞു. നന്ദൻ ചുറ്റും നോക്കി വേഗം അകത്തേക്ക് കയറി. തുണി ഓരോന്ന് വിരിക്കുമ്പോഴും അവളുടെ മനസ്സിൽ വലിയൊരു പിടിവലി നടന്നു. നന്ദൻ അന്വേഷിച്ചെത്തി. കൂടെ നിന്ന് ഓരോ തുണിയും പിഴിഞ്ഞു വിരിക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ ദേവ് വേഗം അകത്തേക്ക് കയറി. നന്ദനാകെ വല്ലാതായി. ഒരുമാതിരി ഭ്രാന്ത് പിടിപ്പിക്കുന്ന അവസ്ഥ. മനസ്സിൽ വല്ലാത്തൊരു ദേഷ്യവും വിഷമവും. അപ്പോൾ പോവാനിറങ്ങിയ മനസ്സിനെ ശപിച്ച് ഒറ്റ ചവിട്ടായിരുന്നു. ബക്കറ്റ് എങ്ങോട്ടോ പോയി. വീടിൻ്റെ സൈഡിലൂടെ ഉമ്മറത്തേക്ക് പോയി തിണ്ണയിലിരുന്നു. ഒരു കാൽ ഉയർത്തി വെച്ച് അതിൽ കൈവച്ച് തലതാങ്ങിയിരുന്നു. ഒറ്റയ്ക്കായപ്പോൾ പോലും കൂട്ടുകാർ മിണ്ടാതിരുന്നാൽ ഇത്രയ്ക്ക് ബാധിച്ചിരുന്നില്ല. പക്ഷേ ഈ പെണ്ണ് വന്നു കയറിയതോടുകൂടി ആകെ മാറി. സംസാരിക്കേണ്ട, ഒന്ന് നോക്കിക്കൂടെ അവൾക്ക്? കണ്ണൊക്കെ ദേഷ്യത്തിൽ ചുവന്നിരുന്നു. പോവാം നന്ദേട്ടാ. പിറകിൽ അവളുടെ സ്വരം കേട്ടതും ചാടി എഴുന്നേറ്റു. എന്തൊരു ആശ്വാസം, ജീവവായു തിരിച്ചു കിട്ടിയ പോലെ. അല്ല, എങ്ങോട്ട് പോവാനാ? നല്ല ചുരിദാറൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. എങ്ങോട്ടാ ദേവു ചോദിക്കുമ്പോൾ ശബ്ദം മൃദുവായി പോയി. ഹോസ്പിറ്റലിലേക്ക്. നമുക്ക് ഒരുമിച്ച് പോവാം, ചെല്ല്, റെഡിയാവ്. ദേവു ഷോളും മുടിയുമെല്ലാം ഒതുക്കി നേരെയിട്ടു. വേണ്ട, ഡിസ്ചാർജ് ആയിട്ട് വരുമ്പോൾ വീട്ടിൽ പോവാം. വേണ്ട, മകനെ അങ്ങനെ ചെയ്തതിൽ അമ്മയെന്ത് പിഴച്ചു? നന്ദേട്ടൻ പോയി റെഡിയായി വാ. ദേവു ഗൗരവത്തോടെ പറഞ്ഞതും നന്ദൻ പിന്നെ ഒന്നും മിണ്ടാൻ പോയില്ല. ഇനി എന്തെങ്കിലും തടസ്സം പറഞ്ഞാൽ മിണ്ടാതിരിക്കുമോ എന്നവൻ ഭയന്നു. വയ്യ. റെഡിയാവുമ്പോൾ കണ്ണാടിയിലൊന്ന് നോക്കി. പെണ്ണൊരുത്തിയുടെ മൗനം എത്രമാത്രം ബാധിക്കുന്നു. മനസ്സിനും ശരീരത്തിനും ഒരു വല്ലായ്മ. ഒരു പച്ച കളർ ചുരിദാറാണ് ദേവു ധരിച്ചത്. നന്ദൻ എത്ര നോക്കിയിട്ടും ആ കളർ ഷർട്ടില്ല. ഒരു കരിമ്പച്ച കളർ ഷർട്ട് എടുത്ത് ധരിച്ചു. ഒരു ബ്ലൂ ജീൻസും. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അലസമായ കണ്ണുകൾ തന്നെ കണ്ടതും തിളങ്ങുന്ന കണ്ടു. ചെറുതായി ഒരു പുഞ്ചിരി വന്നു. മനസ്സിലും ഒരു സന്തോഷം.
കാമുകിയെ കാണാൻ പോകുമ്പോൾ എന്ത് ലുക്കിലാണ് കാലൻ. മനസ്സിൽ പിറുപിറുത്തു. ഹെൽമെറ്റ് വെച്ച് കണ്ണാടിയിലൂടെ നോക്കി. താല്പര്യമില്ലാതെ കൈയെടുത്ത് തോളിലേക്ക് വെച്ചു. അത് മതിയായിരുന്നു അവൻ്റെ മുഖം വിടരാൻ. ഹെൽമെറ്റിനുള്ളിലൂടെയും ആ കണ്ണുകളിലെ തിളക്കം അവൾ കണ്ടു. ആദ്യം പോയത് ദിനേശിൻ്റെ അമ്മയെ കാണാനാണ്. അടുത്തു ചെന്നിരുന്ന് തൊലി ചുളുങ്ങിയ കൈകൾ പിടിച്ചപ്പോൾ അവർ ഒന്ന് തേങ്ങി. മോൻ വന്നല്ലോ, അവൻ എവിടെ പോയതാ നന്ദ? അമ്മയുടെ കണ്ണീർ എവിടെയോ നെഞ്ചിൽ കൊളുത്തി വലിച്ചു. നിറ കണ്ണുകളോടെ ദേവുവിനെ നോക്കിയപ്പോൾ അവൾ ഇരുമിഴികളും അടച്ചു സമാധാനിപ്പിച്ചു. അമ്മയെ കണ്ട് ഇറങ്ങിയപ്പോൾ അവൻ്റെ മുഖം കണ്ട് എന്തോ അവൾക്കും വേദന തോന്നി. നന്ദേട്ടൻ വിഷമിച്ചിട്ട് എന്താ കാര്യം? അല്ല ദേവു, അവൻ രാത്രി വന്നപ്പോൾ ക്ഷമിച്ചെന്നൊരു വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു. ഇതിപ്പോ ആ അമ്മയുടെ വേദന കാണുമ്പോൾ. ഓ, അപ്പോൾ നന്ദേട്ടൻ്റെ അമ്മ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിലോ? നന്ദേട്ടൻ അന്ന് സുകുമാരേട്ടന് പകരം വീണിരുന്നെങ്കിലോ? അല്ല, ഇപ്പോളായാലും നന്ദേട്ടൻ്റെ അമ്മയുടെ ആത്മാവ് ദിനേശിനോട് ക്ഷമിക്കോ? ഇതെല്ലാം കണ്ട് മുകളിലിരുന്ന് ഉരുകുന്നുണ്ടാവും. ദേവ് പറഞ്ഞപ്പോൾ നന്ദനും അതോർത്ത് നോക്കിയത്. ശരിയാണ്, തൻ്റെ അമ്മയുടെ ആത്മാവ്. താൻ എന്തുകൊണ്ട് ഇത്രയ്ക്കൊന്നും ചിന്തിച്ചില്ല? ദേവുവിനെ നോക്കുമ്പോൾ സ്നേഹ കിടക്കുന്ന മുറി തുറക്കുന്നുണ്ട്. ബെഡിൽ കിടക്കുന്ന സ്നേഹയെ കണ്ടപ്പോൾ നന്ദന് പാവം തോന്നി. നന്ദനെ കണ്ടതും സ്നേഹയുടെ കണ്ണുകൾ നിറഞ്ഞു. മുഖം തിരിച്ചു കിടന്നു. ദേവു അവളുടെ തലയിലൂടെ ഒന്ന് തലോടി. അത് മതിയായിരുന്നു സ്നേഹയ്ക്ക്. ദേവുവിൻ്റെ കൈപിടിച്ച് പൊട്ടിക്കരയുമ്പോൾ നന്ദൻ വേഗം പുറത്തേക്കിറങ്ങി. കണ്ണൻ ഫ്രൂട്ട്സ് വാങ്ങി വരുന്നുണ്ട്. നന്ദേട്ടൻ എപ്പോ എത്തി? കുറച്ചു നേരായി. ഞാനിത് കൊടുത്തിട്ട് വരാം. കണ്ണൻ മുറിയിലേക്ക് കയറി. നന്ദൻ വരാന്തയിൽ ചുമര് ചാരി പുറത്തേക്ക് നോക്കി നിന്നു. രണ്ടാളും നല്ല കമ്പനിയായല്ലോ. കണ്ണൻ അടുത്ത് വന്ന് നിന്നു. നന്ദൻ ചിരിച്ചേ ഉള്ളൂ. നന്ദൻ അവരുടെ വിഷമം കണ്ടു പറഞ്ഞതും കണ്ണനും ദേവു പറഞ്ഞതാണ് ശരിവെച്ചത്. അവൾ മിണ്ടാതെ നടക്കുമ്പോൾ എന്തോ പോലെ, ആകെ ഒറ്റയ്ക്കായ പോലൊരു തോന്നൽ. ഒന്ന് നോക്കിയാൽ മതി, ആശ്വാസം തോന്നും. നന്ദേട്ട എന്ന് വിളിച്ചാൽ മതി. അതൊന്നും ഇല്ലാതിരിക്കുമ്പോൾ നന്ദൻ പാതി പറഞ്ഞു നിർത്തി. കണ്ണൻ ചിരിച്ചേയുള്ളൂ. ദേവു എന്ന പാതി നന്ദന്റെ ജീവനിലും മനസ്സിലും എത്രത്തോളം അടിയുറപ്പിച്ചെന്ന് ആ വാക്കുകൾ തന്നെ മതിയായിരുന്നു. പ്രണയം, ഭ്രാന്തമായ പ്രണയം. സ്വന്തമായിട്ടും പ്രണയിച്ചു തുടങ്ങി തീരാത്ത പ്രണയം. തിരിച്ചിറങ്ങുമ്പോൾ ഉച്ച കഴിഞ്ഞിരുന്നു. ഹോട്ടലിൽ നിന്ന് എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ ദേവ് മുഖം തിരിച്ചു. അവിടെയും അടുക്കുന്ന മട്ടില്ല. വീട്ടിലെത്തിയാണ് ഭക്ഷണം കഴിച്ചത്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് പാത്രങ്ങൾ കഴുകി വയ്ക്കാനൊക്കെ സഹായിച്ചു. അവൾ മുറിയിൽ പോയപ്പോൾ നന്ദൻ മെല്ലെ ചെന്ന് എത്തി നോക്കി. ദേവ് പഠിക്കുകയാണ്. നന്ദൻ ഉമ്മറത്തേക്ക് ചെന്നിരുന്നു. നാളെ മുതൽ പണിക്ക് പോണം. ഇവിടെ തന്നെ അടുത്താണ്. ദേവ് മിണ്ടുന്നുണ്ടെങ്കിലും അധികമൊന്നുമില്ല. രാത്രി ഭക്ഷണം കഴിഞ്ഞ് നന്ദൻ കിടന്നെങ്കിലും ദേവു ഹാളിലിരുന്ന് പഠിപ്പ് തന്നെ. നാളെ എക്സാം തുടങ്ങും. നന്ദൻ പത്ത് മണിയായപ്പോൾ വന്നു നോക്കി. അപ്പോഴും വായന തന്നെ. ദേവൂട്ടി ബുക്കിൽ നിന്ന് കണ്ണെടുത്ത് അവന്റെ മുഖത്തേക്ക് നോക്കി. കിടക്കുന്നില്ലേ? ഇല്ല, കുറച്ചുകൂടെ പഠിക്കാനുണ്ട്. നന്ദൻ ഹാളിൽ വന്നിരുന്നു. നന്ദേട്ടന് കിടന്നൂടെ? ഇപ്രാവശ്യം നന്ദനെ നോക്കിയില്ല. നന്ദനൊന്നും മിണ്ടിയില്ല. ഡൈനിങ് ടേബിളിൽ തലചാരി വെച്ച് കിടന്നു. ദേവു അവനെ ഒന്ന് നോക്കിയിട്ട് വീണ്ടും പഠിക്കാൻ തുടങ്ങി. കുറേ നേരം കഴിഞ്ഞ് നന്ദൻ കണ്ണു തുറക്കുമ്പോൾ ദേവു ബുക്കും പിടിച്ചിരുന്ന് ഉറങ്ങിയിരുന്നു. ചെറിയ പുഞ്ചിരിയോടെ അവളെ കയ്യിൽ കോരിയെടുത്ത് റൂമിൽ കിടത്തി. അവളെ ചേർത്ത് പിടിച്ച് കിടന്നപ്പോഴാണ് നന്ദന് ആശ്വാസം തോന്നിയത്. രാവിലെയായിരുന്നു എക്സാം. നന്ദന് ജോലിയുള്ളതുകൊണ്ട് നേരത്തെ എഴുന്നേറ്റു. ധൃതിയിൽ ജോലി ചെയ്യുന്ന പെണ്ണിനെ ഓരോ ജോലിയും ചെയ്യുന്നതിനിടയിലും പാളി നോക്കി. അവിടെ ഇതൊന്നും ബാധിക്കുന്നില്ല. ഇനിയും മാറിയില്ലേ പിണക്കം? അവന് ഫുഡൊക്കെ ആക്കി കൊടുത്തു. അവൾ റെഡിയായി. ഞാൻ കൊണ്ടുവിടാം. നന്ദൻ ബൈക്ക് സ്റ്റാർട്ടാക്കി. ചെരുപ്പിടുന്നതിനിടയിലും ദേവു ഒന്ന് പുഞ്ചിരിച്ചു. അവന്റെ അടുത്തേക്ക് നടക്കുമ്പോൾ മുഖത്തേക്ക് നോക്കാതെ നന്ദൻ മുന്നോട്ട് കയറിയിരുന്നു. ദേവു ചെറിയ പുഞ്ചിരിയോടെ കയറിയിരുന്നു. നീതു വരില്ലേ? കവലയിൽ ബൈക്ക് നിർത്തി ദേവു ഇറങ്ങി അവനെ നോക്കി. നന്ദൻ തിരിച്ചും. പോട്ടെ, ദേവു പറഞ്ഞു. ദേവു തിരിഞ്ഞു നടന്നു. നീതു ബസ് സ്റ്റോപ്പിൽ നിന്ന് കൈ കാണിക്കുന്നുണ്ട്. പിണക്കം മാറിയോടി? ഇല്ല. എന്തേ? എക്സാം കഴിയുന്നവരെ ഇങ്ങനെ പോവട്ടെ. ഇല്ലെങ്കിൽ എന്തെങ്കിലും നടക്കും. ഞാനാണേൽ അതോർത്തിരുന്ന് പഠിക്കുകയുമില്ല. ദേവു ഊറിച്ചിരിച്ചു. തെണ്ടി, പാവമുണ്ടടി, നോക്ക് പോയിട്ടില്ല. നീതു പറഞ്ഞപ്പോഴാണ് ദേവു തിരിഞ്ഞു നോക്കിയത്. ശരിയാണ്. ബൈക്ക് കുറച്ച് എതിരെ മാറ്റി നിർത്തി അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ദേവുവിന് വിഷമം തോന്നി. അപ്പോഴേക്കും കുലുങ്ങിപ്പാഞ്ഞുകൊണ്ട് ബസ് എത്തിയിരുന്നു. ബസ്സിൽ കയറി കഴിഞ്ഞ് വേഗം തല കുനിച്ചു നോക്കി. ബൈക്കിൽ പിടിച്ചു നിന്നവൻ അത് കണ്ടപ്പോൾ പുഞ്ചിരിച്ചു. തിരിച്ചൊരു പുഞ്ചിരി കൊടുക്കുന്നതിന് മുമ്പേ ബസ് സ്റ്റോപ്പ് വിട്ടു പോയിരുന്നു. ആ സ്നേഹയ്ക്ക് വിശേഷമുണ്ട്. ദേവു എക്സാം കഴിഞ്ഞ് ഇറങ്ങിയതും നീതുവിനെ പിടിച്ചു നിർത്തി. ഏ, നന്ദേട്ടൻ എന്തു പറഞ്ഞു? അതിന് നന്ദേട്ടൻ കൊച്ചല്ലല്ലോ. ദേവു ചുണ്ടുകൂട്ടി. നിങ്ങൾക്ക് എപ്പോഴാ? ഇപ്പോഴൊന്നും വേണ്ട, ഈ കടമൊക്കെ. പറഞ്ഞു മുഴുമിപ്പിക്കും മുമ്പേ ദേവു തലകറങ്ങി വീണിരുന്നു. നീതുവിന്റെ കയ്യിൽ താങ്ങാതെ മറ്റു കുട്ടികളും ഓടി വന്നു. ബോധം വരുമ്പോൾ ഫാന് കറങ്ങുന്നുണ്ട്. ദേവു മെല്ലെ എഴുന്നേറ്റിരുന്നു. നീതു വേഗം അടുത്തേക്ക് ഓടി വന്നു. കോളേജിന്റെ അടുത്തുള്ള താലൂക്ക് ആശുപത്രിയാണ്. നിന്റെ യൂറിൻ ടെസ്റ്റ് ചെയ്യണമെന്ന്. എന്തിന്? Pregnancy test. അതിനെനിക്ക് പീരീഡ്സ് കഴിഞ്ഞേ ഉള്ളൂ. അതൊന്നും എനിക്കറിയില്ല. ആ നേഴ്സ് ഇപ്പോൾ വരും. പത്ത് മിനിറ്റോളം എടുത്തു യൂറിൻ ടെസ്റ്റിന് കൊടുത്തിട്ട്. എന്താ വൈകുന്നേ? നീതു ദേവുവിനെ നോക്കി. ദേവു ആണെങ്കിൽ വിരലുകൾ കൊരുത്തു പിടിച്ച് വിറയലോടെ ഇരിക്കുന്നുണ്ട്. നിങ്ങളെ ഡോക്ടർ വിളിക്കുന്നുണ്ട്, നേഴ്സ് പറഞ്ഞതും രണ്ടാളും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. നന്ദൻ അറപ്പോടെ മുഖം തിരിച്ചു. ഈ പെണ്ണ് എന്താ ഇങ്ങനെ? ഭർത്താവ് ഗൾഫിലല്ലേ, അതാവും. കണ്ണൻ പുച്ഛത്തോടെ പറഞ്ഞു. ഭർത്താവ് ഗൾഫിലുള്ള എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെയല്ല. ഒരു ദിവസം അവിടെ പോയി നിന്നാൽ മതി. ഭർത്താവിന്റെ കഷ്ടപ്പാട് കണ്ടാൽ പിന്നെ വേറെ ഒരുത്തനെ നോക്കൂടി ചെയ്യില്ല. നന്ദന്റെ സ്വരത്തിൽ അമർഷ നിറഞ്ഞു. കുറച്ച് വെള്ളം ചോദിച്ചതാണ്. കൈകൾ തഴുകിയും കടന്നു പോകുമ്പോൾ തട്ടിയും മുട്ടി നിൽക്കുന്ന കണ്ടപ്പോൾ അവന് അരിശം കയറി. അതാണ് ആശാൻ പറഞ്ഞ് എല്ലാവരും ഒരുമിച്ചുള്ളപ്പോൾ വന്നാൽ മതിയെന്ന് കണ്ണൻ പറഞ്ഞു. ആശാനോട് വേറെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പറയാൻ പറ, ഇവിടെ വേണ്ട. നന്ദൻ പണി നിർത്തി ഇറങ്ങി. കണ്ണനും ഒപ്പം ഇറങ്ങി. നന്ദേട്ടൻ ഇതത്ര കാര്യമായി എടുക്കണ്ട, കണ്ണൻ പറഞ്ഞു. ബെസ്റ്റ്. ആ പെണ്ണ് അടുത്തേക്ക് വരുമ്പോൾ തന്നെ എൻ്റെ ദേവുവിൻ്റെ മുഖമാ മനസ്സിൽ വരുന്നേ. ഇനിയെന്ത് പറഞ്ഞാലും കാര്യമില്ലെന്നറിയുന്നത് കൊണ്ട് കണ്ണൻ മൗനം പാലിച്ചു. നന്ദൻ്റെ ഫോണ് ബെല്ലടിച്ചു. ദേവു കവലയിൽ എത്തിയെന്ന് പറഞ്ഞു. ഞാൻ പോവാടാ, ഉച്ചവരെ മതി. നന്ദൻ മടുപ്പോടെ പറഞ്ഞ് ഡ്രസ് മാറ്റി ബൈക്കെടുത്തു. കണ്ണനും അവരോട് പറഞ്ഞ് ഇറങ്ങാൻ നിന്നു. കവലയിൽ എത്തുമ്പോൾ ദേവുവിൻ്റെ മുഖത്തെ വെപ്രാളം അവൻ കണ്ടു. എന്തു പറ്റി ദേവു? അവൾ തല വിലങ്ങനെയാട്ടി ബൈക്കിൽ കയറി. കണ്ണാടിയിലൂടെ അവളെ നോക്കി ഹെൽമെറ്റ് എടുത്തു വെച്ചു. വണ്ടി മുന്നോട്ടെടുക്കുമ്പോൾ തന്നെ ദേവുവിൻ്റെ കൈകൾ ബലത്തോടെ നന്ദൻ്റെ വയറിൽ മുറുകി. ഒപ്പം അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു. നന്ദൻ സംശയത്തോടെ നെറ്റി ചുളിച്ചു.